നരകം എന്താണെന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല എങ്കിലും നരകമില്ല എന്നും ആരും അവിടെ പോയിട്ടില്ല എന്നും ഒരാത്മാവും ഒഴികഴിവ് പറയാതിരിക്കാനായി ദൈവം നിർദ്ദേശിച്ച പ്രകാരമാണ് ഞാനിത് എഴുതുന്നത്. ഞാൻ സിസ്റ്റർ ഫൗസ്റ്റീന ദൈവകൽപ്പനയാൽ നരകത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ച് സാക്ഷ്യം നൽകാനും ആത്മാക്കളോട് അതേക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനുമായി നരകം സന്ദർശിച്ചു. ഇതെല്ലാം എഴുതിവെക്കണമെന്ന കൽപ്പന ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ എഴുതിയത് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളുടെ നിഴൽ ചിത്രം മാത്രമാണ്. പാപികളുടെ മാനസാന്തരത്തിനായി തീവ്രമായി പ്രാർത്ഥിക്കുകയും ദൈവകരുണ അവരുടെ മേൽ ചൊരിയുന്നതിനായി അനുസ്യൂതം യാചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ എന്റെ ഈശോയെ, ഒരു ചെറിയ പാപം പോലും ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കുന്നതിനേക്കാൾ ലോകാവസാനം വരെ അതികഠിനമായ പീഡകൾ സഹിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.